അഭിഷേകപ്രിയനായ അയ്യപ്പന് സമർപ്പിക്കുന്ന പാൽ ലഭ്യമാക്കാൻ ശബരിമല സന്നിധാനത്ത് ഒരു ഗോശാല തന്നെയുണ്ട്. പുലർച്ചെ 1 മണിയോടെ തന്നെ ഗോശാല ഉണരും. 3-ന് ക്ഷേത്രനട തുറക്കുന്നതിന് മുന്നേ തന്നെ പാൽ കറന്നെത്തിക്കണം. ആദ്യം തൊഴുത്ത് വൃത്തിയാക്കും. തുടർന്ന് പശുക്കളെ കുളിപ്പിക്കും. പിന്നീടാണ് പ്രാർത്ഥനാപൂർവമുള്ള പാൽ കറന്നെടുക്കൽ. 2 മണിയോടെ കറവ് പൂർത്തിയാക്കി പാൽ സന്നിധാനത്തെത്തിക്കും. ഇങ്ങനെയാണ് ഗോശാലയുടെ ദിനചര്യ നീളുന്നത്. ഗോശാലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ പാലാണ് ശബരിമലയിലെ ദൈനംദിന പൂജകൾക്കും നിവേദ്യത്തിനും ഉപയോഗിക്കുന്നത്. വെച്ചൂർ, ജേഴ്സി, HF ഇനങ്ങളിൽപ്പെട്ട ചെറുതും വലുതുമായ 18 പശുക്കളാണ് നിലവിൽ ഗോശാലയിലുള്ളത്. അഭിഷേകത്തിനും നിവേദ്യത്തിനുമാണ് ഇവിടെ നിന്നും ശേഖരിക്കുന്ന പാൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഗോക്കളെ പരിപാലിക്കുന്നത് പശ്ചിമ ബംഗാൾ സ്വദേശിയായ ആനന്ദ സമന്തയാണ്. ഒരു നിയോഗം പോലെ കൈവന്ന അവസരത്തെ ഭക്തിയോടെ വിനിയോഗിക്കുകയാണ് ആനന്ദ. ഭസ്മക്കുളത്തിനടുത്തായാണ് ഗോശാലയുടെ പ്രവർത്തനം. വൻ തീർത്ഥാടന തിരക്കുള്ള ശബരിമലയിൽ അതൊന്നും ബാധിക്കാതെ തീർത്തും ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഗോശാലയുടെ പ്രവർത്തനം. തീർത്ഥാടന തിരക്കുള്ളപ്പോൾ പശുക്കളെ പുറത്തു മേയാൻ കൊണ്ടുപോകാറില്ല. പശുക്കൾക്ക് ആവശ്യമായ പച്ചപ്പുല്ലും വൈക്കോലും കരുതും. അതിനു പുറമെ കാലിത്തീറ്റയുമുണ്ട്. തീർത്ഥാടന സീസൺ അല്ലാത്തപ്പോൾ പശുക്കളെ പുറത്ത് മേയാൻ കൊണ്ടുപോകും. സുലഭമായി പച്ചപ്പുല്ല് ലഭിക്കുന്ന മേച്ചിൽപ്പുറങ്ങൾ ഇവിടെയുണ്ട്. വെളിച്ചവും ഫാനും ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങളും ഗോശാലയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പശുക്കൾക്കൊപ്പം ഒരു ആടും ഇപ്പോൾ അതിഥിയായി ഇവിടെ കഴിഞ്ഞുവരുന്നുണ്ട്.